കാലവർഷം കൊടുമ്പിരി കൊള്ളുമ്പോഴും ഉപ്പുതറ കാക്കത്തോടിലെ കർഷകരെ പിടിവിടാതെ കാട്ടാന. കഴിഞ്ഞ രാത്രിയിലും പ്രദേശത്തെ രണ്ട് കർഷകരുടെ കൃഷിയിടത്തിൽ കാട്ടാന നാശം വിതച്ചു. കാക്കത്തോട് പൊടിപാറ PM Varkey, Ebin എട്ടുന്നിൽ എന്നീ കർഷകരുടെ ഭൂമിയിലാണ് ആനയെത്തിയത്. കഴിഞ്ഞ കുറേ നാളുകളായി കാട്ടാന ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് പ്രദേശത്ത് വരുത്തിവച്ചിരിക്കുന്നത്.
ഉപ്പുതറ കാക്കത്തോട് കഴിഞ്ഞ ഒരു മാസമായി കാട്ടാനയുടെ പിടിയിലാണ്. കുടിയേറ്റ കാലത്ത് പോലും കാട്ടാന കയറാത്ത കൃഷിഭൂമിയിലാണ് കാട്ടാന നാശം വിതയ്ക്കുന്നത്. 2 ദിവസം എത്താതിരുന്നപ്പോൾ ആശ്വസിച്ച കർഷകരെ വീണ്ടും ഭീതിയിലാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ 3 ദിവസമായി കാട്ടാന കാക്കത്തോട്ടിൽ തമ്പടിച്ചിരിക്കുകയാണ്. കാക്കത്തോട് പൊടിപാറ PM Varkey, Ebin എട്ടുന്നിൽ എന്നിവരുടെ കൃഷിദേഹണ്ഡങ്ങളാണ് ഇന്നലെ രാത്രിയിൽ കാട്ടാന നശിപ്പിച്ചത്. പൊടിപാറ PM വർക്കിക്ക് 50ഓളം ഏലച്ചെടികളും കുലച്ച ഏത്തവാഴകളും നഷ്ടമായി. എട്ടൊന്നിൽ എബിന്റെ 60ഓളം ഏലച്ചെടികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഉണങ്ങിയ ഏലത്തിന് പകരം ഇറക്കിയ പുതുകൃഷിയാണ് കാട്ടാന നശിപ്പിച്ചത്. ലക്ഷങ്ങളുടെ നാശനഷ്ടം ഉണ്ടായത് കാക്കത്തോട് ഫോറസ്റ്റ് സ്റ്റേഷന് സമീപത്താണ്.
മാക്കപ്പതാൽ കാക്കത്തോട് മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമായിരുന്നു. മാക്കപ്പതാലിൽ നെല്ലിവേലിക്കാർ പറമ്പ് ഉൾപ്പെടെ ബിജോയുടെ പറമ്പ് ഉൾപ്പെടെ സ്ഥലങ്ങളിൽ കയറിയതിനു ശേഷം കാക്കത്തോട് വന്ന് പൊടിപാറ PM വർക്കിയുടെയും ശ്രീ എബിൻ എട്ടുന്നിന്റെയും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കയറി നൂറുകണക്കിന് ഏലച്ചെടികളാണ് ഇന്നലെ ആന നശിപ്പിച്ചത്. വാഴ, അതുപോലെ ഈ വാഴയും ചക്കയും എടുക്കാൻ തിന്നാൻ വേണ്ടി വരുന്ന ഇതിനിടയിൽ വഴി നിൽക്കുന്ന ഏലങ്ങൾ നശിപ്പിക്കുന്ന അവസ്ഥയാണുള്ളത്. ഫെൻസിങ് 28-ാം തീയതി പൂർത്തീകരിച്ചു തരാമെന്നാണ് DFO ഞങ്ങൾക്ക് സമരക്കാർക്ക് ഉറപ്പ് നൽകിയത്. രൂക്ഷമായ കാലവർഷക്കെടുതി മൂലം വൈദ്യുതി കണക്ഷൻ ഇവിടെ ഇല്ല. വൈദ്യുതി കണക്ഷൻ ഇല്ലാത്ത മൂലം കർഷകർക്ക് ഒരു ഒറ്റ ഘട്ടം പോലും വെളിയിറങ്ങാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. ഈ മേഖലയിലെ ആളുകൾ വളരെ ഭീതിയിലാണ് കഴിയുന്നത്. ഇങ്ങനെ ഒരു സമയത്ത് തുറന്നു പോയി കഴിഞ്ഞാൽ ഞങ്ങൾ റേഞ്ച് ഓഫീസിന് മുന്നിൽ സമരമായിട്ട് മുന്നോട്ട് പോകേണ്ട സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതുണ്ടാക്കാതിരിക്കാൻ അധികാരികൾ, ഭരണക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിദേഹണ്ഡങ്ങളാണ് കാട്ടാന നശിപ്പിച്ചത്. കാട്ടാന ശല്യത്തിന് പരിഹാരം കാണാൻ നിർമ്മിക്കുന്ന ഫെൻസിംഗ് ചാർജ് ചെയ്യാമെന്ന് പറയുന്നതല്ലാതെ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. കാലവർഷം ആരംഭിച്ചപ്പോൾ മുതൽ കാക്കത്തോട് ഇരുട്ടിലാണ്. വൈദ്യുതി ഇല്ലാത്തതിനാൽ ആന വീടിനുള്ളിൽ കയറിയാൽ പോലും അറിയില്ല. ലക്ഷങ്ങളുടെ നാശനഷ്ടങ്ങൾക്കൊപ്പം ജീവൻ കൂടി പൊലിയുന്ന അവസ്ഥയിലാണ് കാക്കത്തോട്ടിലെ കുടിയേറ്റ കർഷകർ. KK Jayakumar, Idukki vision news, Upputhara.